നാടൻ ചാരായി ഫ്രഷ് ഇതായിട്ട് നേരെ എടുക്കുന്നതാണ്. അതിന് ശേഷം നല്ല അടിപൊളിയായിട്ട് ഇവര് റാഗി കഴുകിയാണ്. എന്ത് നന്നായിട്ടാണ് കഴുകുന്നത്. അതായത് ശരിക്കും അവർ പറയുന്നത് നല്ല വൃത്തിയോടുകൂടിയാണ് അവരത് ചെയ്യുന്നത്.
अहिले
പോയിട്ട് അവർക്കൊരു സൈസ് മരുന്ന് കിട്ടും.
വനത്തിൽ
ആ
त्यो पारि पोथ्रातिर
ആ
ആ മരുന്ന് ഇതും കൂടെ കൊണ്ടുവന്നിട്ട് അവർ മിക്സ് ചെയ്യും.
थुप्रै हुन्छ, यता त्यो
ശരിക്കും ഇതിന്റെ കടുപ്പം അനുസരിച്ച് ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ആ പറ്റുള്ളൂ.
പക്ഷെ അതിന് നല്ല വില കൂടുതലായിരിക്കും ആ ചാരായം ഉണ്ടാക്കുമ്പോൾ. എന്ന് പറഞ്ഞാൽ പ്യൂർ ആയിരിക്കും.
ആ ആ ആ ആ ആ ആ ആ സ്ട്രോങ് ആയിരിക്കും.
പ്യൂർ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. കത്തണ സൈസ് ഉണ്ടാക്കും.
ആ ആ വെറുതെ വെക്കും.
പാത്രം വെക്കും, വെറുതെ വെക്കും കാലി.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ ഈ സാധനം തിളച്ചിട്ട് ഈ തുളയിൽ കൂടി വന്നിട്ട് ഇതിന്റെ ഏറ്റവും മേളിൽ വെള്ളം ഒഴിച്ചിട്ട് വെക്കും.
ആ ആ വെള്ളം ഒഴിച്ചു വെക്കും. ആ ആ
വെള്ളം ഒഴിച്ച് വെക്കും. അപ്പൊ ആ നമ്മുടെ ആ ആവി ഇതിൻ്റെ അകത്ത് തട്ടിയിട്ട് നാല് ലിറ്റർ കിട്ടും,
നാല് ലിറ്റർ ഒരു തവണ കിട്ടും.
होला, साढे तिन
അങ്ങനെ ഒരു പ്രാവശ്യത്തെ ഇതിൽ നിന്ന് നാല് മൂന്ന് പന്ത്രണ്ട് ലിറ്റർ അവർക്ക് കിട്ടും.
പന്ത്രണ്ട് ലിറ്റർ കിട്ടും.
ഹായ് നമസ്കാരം. നമ്മളിപ്പോൾ നേപ്പാളാണുള്ളത്. നേപ്പാളിൽ സിദ്ധി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണുള്ളത്. അതായത് ഈ സിദ്ധി എന്ന് പറയുന്ന ഗ്രാമത്തിൽ നമ്മളിപ്പോൾ വന്നിരിക്കുന്നൊരു ഉദ്ദേശം എന്ന് പറയുന്നത് നാടൻ വാറ്റുചാരായം. നമ്മുടെ അവിടെ ഭയങ്കര പ്രോബ്ലം ആയിരിക്കും അല്ലേ? പക്ഷേ ഇവിടെയൊന്നും ഒരു പ്രോബ്ലം ഇല്ല. ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള അതായത് നാടൻ വാറ്റ് ചാരായം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഇന്ന് കാണിക്കാൻ പോവുക. അതായത് ഇത് ഭയങ്കരമായിട്ട് സെയിൽ ചെയ്യുന്നതാണ്. പക്ഷേ എന്നാൽ അവരുടെ ജീവിത രീതിയൊക്കെ ചെറിയ ജീവിത രീതിയും കാര്യങ്ങളൊക്കെയാണ്. റാഗി എന്നാണ് ഇവർ ഈ വാറ്റുചാരായം ഉണ്ടാക്കുന്നത്. ചെപ്പാങ് എന്ന് പറയുന്ന ആളുടെ വീട്ടിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. പുള്ളിയുടെ വീട്ടിലാണ് ഈ ഒരു സംഭവം ഉള്ളത്. ആ ഈ വാ കണ്ടത്, ഇതാണ് നമ്മളെ റാഗി.
यो
ആ പഞ്ഞപ്പുല്ല്.
ആ
ആ യെസ്. അതായത് അപ്പൊ അത്രയും ഭയങ്കര കുഞ്ഞുങ്ങൾക്ക് പാൽ കൊടുക്കണ പോലെയാണ് ഇവർ ഈ വെള്ളം ഇവർ ഈ വെള്ളം ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടാ.
अझ कोदो पनि रोपे मम्मीले।
അതായത് അത്രയും കെയറിങ്ങിൽ അത്രയും വേണ്ട സാധനങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. ഇതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഈ കാണുന്നത്. ഇത് കണ്ട വെള്ളം തിളച്ചോണ്ടിരിക്കുക.
अझ फुटेर देखाउनु न, फुटेर आमा।
അപ്പൊ ഈ സാധനത്തിലിട്ട് ഇടിച്ചിട്ട് അതിന്റെ മേളിലുള്ള സാധനം നീക്കും.
ഓ ഓ അത് ശരി.
അതിപ്പോ ആ അമ്മച്ചി കാണിച്ചു തരാം എങ്ങനെയാന്നുള്ളത്.
ആ ഓക്കെ ഓക്കെ. ഇത് കണ്ട ഈ സാധനം ഇത് തടിയുണ്ടുള്ളതാണിത്.
अझ
ഏ നമ്മുടെ ഉരളി പോലെ അല്ലേ, പഴയ ഉരളി ഉരളി ഉരല് പോലെ സംഗതി.
ആ അതന്നെ.
അത് തന്നെ നമ്മുടെ നമ്മുടെ കേരളത്തിലൊക്കെ നമ്മുടെ ഉരല് പോലെയാണ്.
ए यति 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 यो गेडा राख्ने,
എന്താ പറയാ, ഇത്
ആ
त्यहाँबाट यसो
ഇത്ര മുക്കാൽ ഭാഗം ഇടും.
ആ ഇത് മുക്കാൽ ഭാഗവും ഇടും, ഇത് നിറക്കും. ഇതിപ്പോ നമ്മൾ ജസ്റ്റ് നമ്മൾ കാണിക്കാൻ വേണ്ടി ചെയ്യണ.
ആ അതന്നെ. ആ
यो यो मान्छेले बनाएको छ, मेसिनले बनाएको होइन।
ഓക്കെ ഓക്കെ. ഇത് മുക്കാൽ ഭാഗം ഇടും. എന്നിട്ട് ഇതിങ്ങനെ ഇടിച്ച് അമ്മച്ചി അത് ചതക്കും. ഫുള്ള് ഫുള്ള് ചതച്ചിട്ടാണ് അത് ചെയ്യുന്നത്. കണ്ടോ, നല്ല പ്രായമുള്ള നല്ല ഐശ്വര്യമുള്ള ഒരു അമ്മച്ചി.
ए
ആ ഈ ഉരലിന് നേപ്പാളി ഭാഷ പറയുന്നത് ദോങ് എന്നാ കേട്ടാ. ദോങ്
ഇസ്കോ ഇതിനാ ഇതിനാ
अँ हाम्रो हाम्रो चेपाङ कुरा है
ദോങ് എന്നാ പറയുന്നത്.
ആ
ഓ
चेपाङमा
ഇവര് ഈ ചെപ്പാങ് ജാതിയുടെ ഒരു
ആ
खसकुरा नेपाली कुरा धोङ मुसल।
ആ മുസൽ എന്ന് പറയും.
മുസൽ. അതായത് ഇത് ദോങ്, ഇത് മുസല്.
ആ
ഏ ഇത് ഈ ദപ്പാങ് എന്ന് പറയുന്ന ഒരു ജാതി, ചെപ്പാങ് എന്ന് പറയുന്ന ജാതിക്കാരുടെ
ചെപ്പാങ് ഒരു ആ ആ
चेपाङ कुराबाट लै
ആ
അവരുടെ ഭാഷയിൽ ചും എന്ന് പറയും.
ചും. ആ ഹാ,
लै
ഇത് അവരുടെ ഒരു സ്വത്ത് പോലെയാണിത്.
അത് ശരി. ആ, അതായത് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് അവർക്ക് ഈ സാധനം. അതായത് അവരുടെ ജാതിയുടെ തന്നെ ഒരു പ്രത്യേക ഉപജീവന മാർഗമാണ്.
ജാതിയുടെ ഉപജീവന മാർഗം.
Okay okay.
റാഗിയില്ലേ,
कोसरले त्यो त्यसको त्यो
റാഗി. ആ
ഈ സാധനം ആദ്യം കഴുകിയിട്ട്
क्यामेराको त्यो त्यो
ആ ഓ ഓ ആ
ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിക്കും. തിളപ്പിച്ചിട്ട് അത് വീണ്ടും എടുക്കും. വീണ്ടും എടുത്തിട്ട് ഈ വനത്തിൽ പോയിട്ട് അവർക്കൊരു സൈസ് മരുന്ന് കിട്ടും.
लहरा छैन सर अहिले।
വനത്തിൽ.
ആ
त्यो पारी पोखरातिर
ആ ഹാ
ആ മരുന്ന് ഇതും കൂടെ കൊണ്ടുവന്നിട്ട് അവർ മിക്സ് ചെയ്യും.
थुप्रै हुन्छ, त्यता त्यो
ആ സാധനം കൊണ്ടുവന്നിട്ട് ഇവർ മിക്സ് ചെയ്ത് വെച്ച് ഒരു പത്ത്
ആ
त्यो त्यता थियो,
പതിനഞ്ച് ദിവസം ഇങ്ങനെ ഇതിൽ ഇടും, ഇട്ട് വെക്കും.
ഇതിൽ ഇങ്ങനെ ഇട്ടേക്കും ആ തിളച്ച വെള്ളത്തിൽ.
അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഇത് ഇങ്ങനെ പ്രോസസ്സായി കഴിയുമ്പോൾ,
ആ
यत्रो यत्रोसम्म
ആ തിളക്കാൻ
പാകമായി കഴിയുമ്പോൾ എടുക്കും.
हुन्छ त्यसको जरा लहरा।
തുടങ്ങും. അതിൽ തന്നെ കിടന്ന് തിളക്കും.
അധികം കിടന്ന് തന്നെ മരുന്നെടുക്കും.
അപ്പം മരുന്നിലാണ് പണിയിരിക്കണത്. ഇത് കണ്ടോ, ഈ അടുപ്പിലാണ് വാറ്റ് ചാരായം ഇവരുണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇത് വിറകാണ് അതിനുപയോഗിക്കുന്നത്. ഈ അടുപ്പിലേക്ക് വെക്കാനുള്ള പാത്രമാണ് ദീദി കഴുകിക്കൊണ്ടിരിക്കുന്നത്.
ആ വെള്ളം ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൈയിട്ടതായതുകൊണ്ട് നേരിട്ട് മറ്റേ
ആ ആ
यस्तो धारा आउँछ नि, यस यस्तो
മലമുകളിൽ നിന്നും വന്ന് പൈപ്പിൽ വരുന്ന വെള്ളമുണ്ടല്ലോ,
ആ ഹാ ഹാ
धारामा अरूले जस्तो
ആ വെള്ളം.
ഓ, അത്രയും വൃത്തിയിലൊക്കെയാണ് അവർ ചെയ്യുന്നത്.
जस्तो त्यति खान्छ, मैले जुम्रो ल्याएर चाहिँ यो बाँधेर छानेर लग लान्छु मैले पानी।
ഏ അപ്പം അതായത് ആ മറ്റേ തുണി വെച്ച് അടച്ച് നല്ല അരിച്ചെടുത്ത വെള്ളം പ്യൂർ വാട്ടറാണത്.
ആ ആ ആ ഓക്കെ ഓക്കെ. ഓ, ഈ ഇരിക്കുന്ന വെള്ളം.
गाउँलेहरूले त दुई पाइपले त्यतिकै।
ആ
ഓ ഓ അങ്ങനെ അത്രയും കെയറിൽ അവർ ചെയ്യുന്നതാണ്.
അത് തന്നെ.
അതും മലയെന്ന് വരുന്ന നല്ല അടിപൊളി വെള്ളം, മലവെള്ളമാണ് അവർ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്.
ആ
അതും അരിച്ചാണ് എടുക്കുന്നത്. നമ്മളവിടെയൊക്കെ ഈ ഉള്ള ചാരം, ഈ ചാരം കൊണ്ട് തന്നെ പാത്രമൊക്കെ കരി തേച്ച് കഴുകുകയാണെങ്കിൽ ഇവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ആ ചാരം ഇങ്ങനെ പൊത്തി വെക്കും പാത്രത്തിൽ. അപ്പം ഉള്ള ഗുണമെന്ന് പറഞ്ഞാൽ കരി പിടിക്കത്തില്ല, ആ ഫ്രഷായിട്ട് തന്നെ അവർക്ക് കിട്ടും. അതാണ് അവരുടെ ഐഡിയ. അതിനുശേഷം നല്ല അടിപൊളിയായിട്ട് ഇവർ റാഗി കഴുകുകയാണ്.
Yes, ragi.
എന്ത് നന്നായിട്ടാണ് കഴുകുന്നത്. അതായത് ശരിക്കും അവർ പറയുന്നത് നല്ല വൃത്തിയോടുകൂടിയാണ് അവരത് ചെയ്യുന്നത്. ആ പൈപ്പിൽ നിന്ന് വെള്ളം വരുന്നത് മലവെള്ളമാണ് എടുക്കണത്. അത് തുണി വെച്ച് പൊത്തി ഒക്കെയാണ് എടുക്കണത്. ഇത് വെച്ച് നല്ല സൂപ്പറായിട്ട് കഴുകി. ശരിക്കും ഈ അമ്മച്ചി പ്രായത്തിൽ കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. അത് ഈ ചാരായം ഉണ്ടാക്കാനായിട്ടുള്ള കൂട്ടാണ് ഇതിനകത്തേക്ക് വെക്കാൻ പോണത്.
ആ ആ ആ
ഇത് നേരത്തെ നമ്മൾ കണ്ട രീതിയല്ല, ഇത് വേറെ രീതിയാ അല്ലേ?
ഇത് ആ സാധനം ചാരായം ഉണ്ടാക്കാനുള്ള ആ കൂട്ടിൻ്റെ സാധനങ്ങൾ കൂട്ടി ഇവർ വെക്കും. ഈ സാധനം ഇപ്പം തിളപ്പിച്ചിട്ട് ഇവരത് വൃത്തിയാക്കി അതിൻ്റെ അകത്തേക്ക് ആയുർവേദ മരുന്നുകൾ ഇട്ടേച്ച് അവർ ചൂടുകാലത്താണെങ്കിൽ എട്ട് മുതൽ പത്ത് ദിവസം മതി.
ആ ആ ആ ആ ഹാ ഹാ
തണുപ്പ് കാലത്താണെങ്കിൽ അവർ ഈ സാധനം പതിനഞ്ച് ദിവസം മിനിമം സൂക്ഷിച്ചതിന് ശേഷം മാത്രമേ നമ്മളിപ്പോൾ പറഞ്ഞ ആ പ്രോസസ്സിൽ അതിലേക്ക് പോകത്തുള്ളൂ.
പാത്രത്തിൽ അതിലേക്ക് പോകത്തുള്ളൂ. Okay okay.
അതായത് ഇപ്പം നമ്മൾ ചോറ് തിളപ്പിച്ച് വേവിക്കില്ലേ, അതേപോലെ ആ റാഗി ഇവർ വേവിച്ചെടുക്കും.
ആ വേവിക്കും. ഓ
എന്നിട്ട് അത് സാധനം കൊണ്ടുപോയി ഇതിൻ്റെ പെർമനൻറ്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ മരുന്നുകളൊക്കെ ഇട്ട് ഇതൊക്കെല്ലാം ചെയ്യുന്നത്.
പെർമനന്റ്. ആ ഈസ്റ്റ് ഇതിനകത്തേക്ക് നമ്മുടെ റാഗി ഒഴിച്ച് ആ ഇതിനകത്തേക്ക് റാഗി ഇട്ട് ആ കഴുകിയ റാഗി, ഇതിനകത്തിരുന്ന റാഗിയാണ് അത് കഴുകിയത് അതിനകത്ത് ഇട്ട് ഇപ്പം ഇനി തിളച്ച് മറിയുന്നത് വരെ അതിനകത്ത് കത്തിച്ചുകൊണ്ടിരിക്കും.
ആഹാ.
ഇങ്ങനെ ഇളക്കി കൊടുക്കണം.
നമ്മുടെ യൂട്യൂബർ മൻസൂറും ഒരു വീഡിയോയിൽ എടുക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ചാനലിൽ ഒന്ന് അപ്ലോഡ് ചെയ്ത് തരും.
ഇത് കണ്ട മേളത്തെ നേരെ ആ വെള്ളം, ഇത് മേളിൽ തിളച്ച വെള്ളം എടുത്ത് മാറ്റി.
Inside.
ഇത് കണ്ട അതിൻ്റെ അകത്ത് കിടക്കുവാണല്ലേ.
नच
ഇത് കണ്ട അതിൻ്റെ അകത്താണ് പരിപാടി.
यो चाहिँ हो खास चाहिँ।
ആ
हाँ
അതിൻ്റെ അകത്ത് പുഴുങ്ങ പുഴുങ്ങുന്ന പോലെ കിടക്കുക.
है।
ഇതാണ്
Ah, this is the one.
ആ ഇതാണ്
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതാണ് ഈ സാധനം
यहाँ राखिदिनुहोस् नि, हेर्नुहुन्छ।
ഇതാണ് സാധനം.
നാടൻ ചാരായത്തിൻ്റെ എസൻസ്.
ഇത് കണ്ടോ, നാടൻ ചാരായി ഫ്രഷ് ഇതായിട്ട് നേരെ എടുക്കുന്നതാ.
रहेछ रहेछ
കണ്ടോ?
ഈ പാത്രം
यसको झोल निकाल्ने हो नि त।
यसको त मुनि, यसको भाँडा मुनि त उयो छ नि, होल छ क्या, त्योबाट चाहिँ भेपर माथि आउँछ नि।
അപ്പോൾ ഇതാണ് സാധനം.
ഓ
ഇതിൻ്റെ അടിയിൽ നിന്ന് മേളിലേക്ക് ഈ പാത്രത്തിലേക്ക് കയറിയിട്ട് ആ പാത്രത്തിൽ നിന്നും അതിൻ്റെ ഉള്ളിലുള്ള മൺപാത്രത്തിലേക്ക് വരും. ഇതാണ്, ഇതിന് ഓട്ടയുണ്ട്, ഈ ഓട്ടയിൽ കൂടി വരും.
ഓ
ഇതാണ് സംഭവം, ആ പാത്രം.
ആയി ശരി.
This is a
अब त निकाल्ने भयो, यसको बाफ जान्छ।
ഓ ഓ ഓ
योबाट चाहिँ भेपर आउँछ बाहिर।
ഓ
ആ ഇതാണ് നമ്മുടെ നേപ്പാളിലെ നാടൻ ചാരായം ഉണ്ടാക്കുന്ന രീതി.
റാഗി ഇതിനകത്തിട്ട് നമ്മൾ തിളപ്പിക്കുകയാണ്.
ആ തിളപ്പിച്ച് വന്നു കഴിയുമ്പോൾ ആ പാത്രത്തിൽ കാണുന്ന ഓട്ടയുണ്ടല്ലോ, ആ പാത്രത്തിൻ്റെ മേളിൽ വയ്ക്കും.
ആ ആ ആ ആ പാത്രത്തിൽ ആ ആ ഓക്കെ.
ഈ പാത്രത്തിൻ്റെ ഉള്ളിൽ ഒരു മൺപാത്രം വയ്ക്കും, വെറുതെ വെക്കും കാലി.
ആ വെറുതെ വെക്കും. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ സാധനം തിളച്ചിട്ട് ഈ തുളയിൽ കൂടി വന്നിട്ട് ഇതിൻ്റെ ഏറ്റവും മേളിൽ വെള്ളം ഒഴിച്ചിട്ട് വെക്കും, വെള്ളം ഒഴിച്ച് വെക്കും.
ആ ആ വെള്ളം ഒഴിച്ചു വെക്കും. ആ ആ
അപ്പോൾ ആ നമ്മുടെ ആ ആവി ഇതിൻ്റെ അകത്ത് തട്ടിയിട്ട് തിരിച്ച് റിട്ടേൺ ആ മൺകടത്തിലേക്ക് വീഴുന്നതുണ്ടല്ലോ, നീരാവി തുള്ളി തുള്ളിയായിട്ട് വീണ് ആ നീരാവിയിൽ വരുന്ന സാധനമാണ് സംഭവം ഇത്.
ആ വീഴുന്നുണ്ട് ആ നീരാവി. ആ ആ ആ
यस्तो हुन्छ यहाँ, यो भयो नि,
അതാണ് വാറ്റ്, നാടൻ വാറ്റ്.
ആ ഇതിപ്പോൾ കണ്ടോ?
योबाट बाफ आउँछ,
ഓ
ആ
यसको जुन चाहिँ भेपर आउँछ यसमा आउँछ कि भेपर, अनि त्यो चाहिँ यहाँ राखेको हुन्छ कसले
ആ ആ ഇപ്പം ആ സാധനം എടുത്തിട്ട് മൺപാത്രം, മൺകുടമില്ലേ, ആ മൺകുടം ഇതിൻ്റെ ഉള്ളിലുണ്ടാവും.
ആഹാ ആ
അപ്പോൾ ഈ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കയറുന്ന നീരാവി ഇതിൽ നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടാവും.
ആ ഓ
അപ്പോൾ ഇതിൽ തട്ടിയിട്ട് തിരിച്ച് മൺകുടത്തിലേക്ക് ചാടും.
यसो
ആ നീരാവി വീഴും ചാരയായിട്ട് വരുന്നത്.
ആ നീരാവിയാണ് ചാരായായിട്ട് വരുന്നത്. ഈ മേളിൽ കിടക്കുന്ന വെള്ളം ചൂടുവെള്ളമായിട്ട് ഇങ്ങനെ തിളച്ചും കിടക്കും.
അങ്ങനെയുള്ളൂ. അത് വേറൊന്നും എടുക്കുന്നില്ല.
അത് അത്രേ ഉള്ളൂ, വേറെ ഒന്നിനും എടുക്കുന്നില്ല.
ഈ പിശട് താഴെ വന്ന റാഗി കളയുകയും ചെയ്യും.
റാഗി കളയുകയും ചെയ്യും.
ഇനി അടുത്തൊരു പ്രോസസ്സിങ്ങിനും അത് പറ്റത്തില്ല.
ഇത് എത്ര, how many times you will take?
No, here this uh, will be filled with cold water.
Okay.
Hmm?
ആ
When it gets uh, heat, hot, again that will pour in another.
so how many times you will take this?
Three.
Three times you will take from one one അതായത് ഒരു ഇതിന് തന്നെ നമ്മൾ മൂന്ന് പ്രാവശ്യം ചായ എടുക്കും.
oh മൂന്ന് പ്രാവശ്യം ഉപയോഗിക്കാം,
ആ Yes.
We have to change water three times.
അപ്പം മൂന്ന് പ്രാവശ്യം നമ്മുടെ ഈ വെള്ളം ചേഞ്ച് ചെയ്യുകയും ചെയ്യണം.
ചേഞ്ച് ചെയ്തിട്ട്. അപ്പം മൂന്ന് പ്രാവശ്യം ഇതേപോലെ ഭരണിയിൽ സാധനം കിട്ടും.
അത് തന്നെ നാല് ലിറ്റർ കിട്ടും,
ഓ നാല് ലിറ്റർ ഒരു തവണ കിട്ടും. അങ്ങനെ ഒരു പ്രാവശ്യത്തെ ഇതിൽ നിന്ന് നാല് മൂന്ന് പന്ത്രണ്ട് ലിറ്റർ അവർക്ക് കിട്ടും.
പന്ത്രണ്ട് ലിറ്റർ കിട്ടും.
ഒരു ലിറ്ററിന് ഇവർ എത്ര രൂപ കൊടുക്കണേ?
ഒരു ലിറ്ററിന് നൂറ്റി അമ്പത് രൂപ നേപ്പാളി.
നൂറ്റി അമ്പത് രൂപയ്ക്കാണ് നേപ്പാളി നൂറ്റമ്പതിനാണ് കൊടുക്കണത്.
ശരിക്കും ഇതിൻ്റെ കടുപ്പം അനുസരിച്ച് ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ആ പറ്റുള്ളൂ.
പക്ഷെ അതിന് നല്ല വില കൂടുതലായിരിക്കും ആ ചാരായം ഉണ്ടാക്കുമ്പോൾ. എന്ന് പറഞ്ഞാൽ പ്യൂർ ആയിരിക്കും.
ആ ആ ആ ആ ആ ആ ആ സ്ട്രോങ് ആയിരിക്കും.
പ്യൂർ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രോങ് ആയിരിക്കും, കത്തണ സൈസ് ഉണ്ടാക്കും.
ആ ആ
അപ്പോൾ ഇവരെന്ത് ചെയ്യും, കുറച്ചുകൂടെ കടുപ്പം കുറച്ച് നാല് മൂന്നോ നാലോ പ്രാവശ്യം ഉണ്ടാക്കും.
ആ ഉണ്ടാക്കും.
അപ്പോൾ അതിന് വിലക്കുറവായിരിക്കും.
ആ
ഇവിടെയുള്ള ആളുകൾ ആ വില കുറഞ്ഞ സാധനമാണ് മേടിച്ച് കഴിക്കുള്ളൂ.
അതാണ് ആവശ്യം.
അത് അതാണ് ആവശ്യം അവർക്ക്.
ആ അപ്പോൾ ഒരു ദിവസം ഇവർ ഒരു റൗണ്ട് ഫുൾ അടിക്കുമോ?
അവർ
നല്ല വിറക് കിട്ടുവാണെങ്കിൽ ആ ഒരു ദിവസം രണ്ട് ദിവസം രണ്ട് പ്രാവശ്യമോ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ.
അഞ്ച് പ്രാവശ്യമൊക്കെ ഉണ്ടാക്കാം. വിറക് മോശമാണെങ്കിൽ രണ്ട് ദിവസമൊക്കെ ഉണ്ടാക്കുള്ളൂ. ആ രണ്ട് പ്രാവശ്യം ആ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അത് വിറകനുസരിച്ചിരിക്കും.
ഓക്കെ, വിറകനുസരിച്ചിരിക്കും. ഇവരുടെ വരുമാന മാർഗം ഇതാണ്.
ആ
കസ്റ്റമർ ഉണ്ടോ ഇവർക്ക്?
ആ ഉണ്ട് ഉണ്ട്. ഇവർ വില്ലേ വില്ലേജുകളിൽ കൂടെ ഒക്കെ കൊടുക്കും.
കൊടുക്കും, കൊണ്ടുപോയി കൊടുക്കും, വന്ന് വാങ്ങിച്ചോണ്ട് പോയിക്കോളൂ.
അവരിവിടെ ഒന്ന് മേടിച്ചുകൊണ്ട് പോകുള്ളൂ.
പുറം പാർട്ടി വല്ലതും ഉണ്ടോ ഇവർക്ക്?
പുറം പാർട്ടിക്ക് അത്ര കൊടുക്കില്ലെന്നാ. ബാഹിർ പടാവുന്ന അയ്യോ ടാക്സി ബാഹിർ പടാവുന്ന ആ ബാഹിർ തബായി ഓ
हजुर हुन्छ।
बा बाहिर पठाउनुहुन्छ?
ए बाहिर लान्न, यता गाउँतिर, यता यो यो आफ्नो गाविस भएर उधारो खान्छ दुई तिन वर्षमा।
ഏ ഈ വില്ലേജിൽ മാത്രമേ ഉള്ളൂ. ആ യോ യോ വില്ലേജിൽ മാത്രമേ ഉള്ളൂ, പുറത്തേക്ക് കൊടുക്കുന്നില്ല. ചണ്ടിയാണ് ഇപ്പൊ ഇത് കളയണത്.
ഇവിടെ നാടൻ വാറ്റ് ഉണ്ടാക്കിയതിന് ശേഷമുള്ള അതിൻ്റെ വേസ്റ്റ് ചണ്ടിയാണ് ഇവരിപ്പോൾ അതിനകത്തേക്ക് നിക്ഷേപിക്കുന്നത്. അതിനകത്ത് നിക്ഷേപിക്കുന്നത് എന്തിനാ? വേറെ എന്തെങ്കിലും ആവശ്യം ഉണ്ടാക്കണം?
പന്നിക്ക് കൊടുക്കും, പന്നിക്ക് കൊടുക്കും.
ഏ ആ പന്നിക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയറും ലൈക്കും ഒക്കെ ചെയ്യണം. ആദ്യമായിട്ടാണ് കാണുന്ന കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇതുപോലെ നല്ല നല്ല വീഡിയോകൾ ഇനിയും വരും. പക്ഷെ ഒരു കാരണം ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഈ വീഡിയോ നമ്മൾ ഒന്ന് ഇപ്പം വാറ്റിന് ചാരായത്ത് അല്ല ഒന്നും പ്രൊമോട്ട് ചെയ്യാനല്ല. ഇനി ഇതിൻ്റെ അടിയിൽ കയറിയോ അല്ലെങ്കിൽ ആരും അങ്ങനെ വ്യാഖ്യാനിക്കരുത്, അങ്ങനെ സംസാരിക്കാനും നിൽക്കരുത്. ഒരിക്കലും അതിനു വേണ്ടിയിട്ടല്ല നമ്മൾ അത് കാണിച്ചത്. ഇവിടെ ഇവിടുത്തെ ഒരു ഗ്രാമീണ അന്തരീക്ഷവും ഇവിടുത്തെ ലോക്കൽ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഒരിക്കലും നമുക്ക് ഇടാതെ ഇടാതെ ഇരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ കാണിക്കുന്നത്. കാരണം ഇവിടെയുള്ള ആൾക്കാർ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു മദ്യമാണ് ഈ വാറ്റ് ചാരായം. നമ്മുടെ അവിടെ നിരോധനം ഉള്ളതും ഇവിടെ സുലഭമായി കിട്ടുന്നതും ഇവിടെ കുടിൽ വ്യവസായമായി നടത്തുന്നതും ഒരു സാധനമാണ്. അപ്പം അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ ഈ ഒരു ഗ്രാമത്തിൽ വന്നപ്പോൾ, ഈ ഒരു വില്ലേജിൽ വന്നപ്പോൾ ഇത് കാണിക്കാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ കാണിച്ചതാണ്. ഒരിക്കലും ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നതല്ല. അപ്പം അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഔട്ട്, മൻസൂർ മുഹമ്മദ്.